ഹലോ ഗായ്സ്, ഇത് ഞങ്ങൾ കക്കടാമ്പുഴയ്ക്ക് പോയ വീഡിയോ ആണ്. ഞങ്ങൾ രണ്ട് ബസ്സിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഇതാണ് ഞങ്ങളെ ബെഡ്റൂം.
ഞങ്ങളെ റൂം അടിപൊളിയായിരുന്നു. ജനൽ കൂടെ നോക്കിയ അടിപൊളി വ്യൂസും കാണാം, ഞങ്ങളെ റിസോർട്ടും കാണാം. ഈ റിസോർട്ടിന്റെ അപ്പുറത്തായിട്ട് വേറെ അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ട്. മോർണിംഗിൽ എന്റെ മമ്മിയമ്മ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പെടുത്ത വീഡിയോസാണ് ഇതൊക്കെ.
രാവിലെ നടക്കാൻ ഇറങ്ങിയതാ. സ്വിമ്മിംഗ് പൂൾക്ക് പോയിക്കുക.
ഞങ്ങൾ പൂളിൽ അടിച്ച് പൊളിച്ചേക്കണു, കുറേ ചാടിക്കണു. ഞാൻ പ്ലീസ് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം.
നേരെ സ്വിമ്മിംഗ് പൂൾക്ക് പോകണം. എന്താണ് ഭംഗി! പോയോക്ക. നല്ല.
ഇതാണ് പാർക്ക് ആൻഡ്
ഇനിയും പോയോക്ക. അവിടെ എന്തൊക്കെയാണെന്ന് അറിയണല്ലോ. താഴെ വേറെ സ്വിമ്മിംഗ് പൂൾക്കാണ് പോണത്. എക്സസൈസ് ചെയ്യുന്നുണ്ട് അവിടെ. മെക്കാൾ.
ഞങ്ങളെ റിസോർട്ടിൽ പാർക്കും അവൈലബിൾ ആണ്. ഞങ്ങൾപ്പോൾ വന്ന ആൻറ്റിമാരെ വികൃതികളാണ് ഇതൊക്കെ.
സ്വന്താടാ, കാലൊന്ന് പുറത്ത് വെച്ചാട്ടേ അങ്ങനെ സ്വന്താടാ.
ആ, അങ്ങോട്ട് പോയിന്ന് ട്രക്കിങ്ങിന്.
ആബിദാക്ക് അങ്ങോട്ട്.